പൊതുമാപ്പ് ഒരു മാസം തികയുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ കോൺസുലേറ്റിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഇതുവരെയുള്ള സേവന വിവരങ്ങൾ കോൺസൽ ജനറൽ സതീഷ് കുമാർ ശിവൻ വിശദീകരിച്ചത്. പൊതുമാപ്പിൽ നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരിൽ അർഹരായവർക്ക് സൗജന്യ വിമാന ടിക്കറ്റ് ഉറപ്പാക്കും. ഇന്ത്യൻ അസോസിയേഷനുകൾ വഴിയാണ് കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിൽ നിന്നും സഹായം നൽകുക.
Uh, people who need tickets, uh, they will be able to uh, get uh, free tickets uh, made available to them. So that is something which uh, consulate will be happy to facilitate. Consulate on its own, through the I C W F fund and also through its outreach with the community associations, community members, is uh, willing and ready to support whoever requires uh, free tickets also.
പൊതുമാപ്പിൽ നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാക്കുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോയും അറിയിച്ചു. ഒക്ടോബർ ഇരുപത് വരെയുള്ള ബുക്കിംഗുകൾക്കാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇരുപത്തിയഞ്ച് ശതമാനവും എയർ ഇന്ത്യ പതിനഞ്ച് ശതമാനവും ഡിസ്കൗണ്ട് നൽകുക. ഓരോ സെക്ടറിലേക്കും വ്യത്യസ്ത നിരക്കിലാണ് ഇൻഡിഗോയുടെ ആനുകൂല്യം. കോൺസുലേറ്റിൽ ഇതുവരെ നാലായിരം പൊതുമാപ്പ് അപേക്ഷകളെത്തി. അറുന്നൂറ് താൽക്കാലിക പാസ്പോർട്ടുകൾ ഇതുവരെ നൽകി. എണ്ണൂറ് എമർജൻസി സർട്ടിഫിക്കറ്റുകളും അഞ്ഞൂറ്റി അൻപത് എക്സിറ്റ് പെർമിറ്റുകളും നൽകിയതായും കോൺസൽ ജനറൽ അറിയിച്ചു.
More than four thousand amnesty seekers who have contacted the consulate, uh, out of which we have uh, issued emergency certificates, uh, the document which is necessary, which is a sort of what they call the white passport or the document equivalent to a passport to leave the country.
കേസുകളുള്ളതിനാൽ പൊതുമാപ്പിന് അപേക്ഷിക്കാൻ കഴിയാത്തവർക്ക് നിയമസഹായം നൽകുമെന്ന് കോൺസൽ ജനറൽ വ്യക്തമാക്കി. പൊതുമാപ്പിലെ ഏതാവശ്യത്തിനും കോൺസുലേറ്റിനെ സമീപിക്കാമെന്നും അദ്ദേഹം വിശദീകരിച്ചു. Mathrubhumi news, Dubai.